അല്ലല്ല, മറ്റേ മോട്ടർ
അടിപൊളി.
കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു എല്ലാതും. നല്ല
ഭയങ്കര നല്ല രസമായിരുന്നു. നല്ല ഇതായിരുന്നു. എല്ലാത്തിനെ കുറിച്ചിട്ട് അറിയാൻ പറ്റി. ഇപ്പോൾ നമ്മൾ വയനാട്ടിലുണ്ട ദുരന്തമില്ലേ, അതിന് ബിഫോറും ആഫ്റ്ററും ഒക്കെ ഇതാക്കി. പിന്നെ
കുറേ ടൈപ്പ് കാറുകളും ഇതൊക്കെ കണ്ടു. കുറേ ഓഫ് റോഡിങ് കാറും ഈ സാൻഡും അവിടത്തേക്ക് എല്ലാതും കണ്ടു. നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. ആദ്യമായിട്ട് തന്നെ അങ്ങനത്തെ കാണുന്നത്.
ഹൊറർ ഹൗസ് കയറിയോ?
അടിപൊളി. ഹൊറോസ് കയറിയിട്ടില്ല. ഹൊറോസ് കയറിയില്ല. ആ കയറി. അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ കാണുന്നത്.
ഭയങ്കര എക്സ്പീരിയൻസ് ആയി. യന്ത്രങ്ങളുടെ പ്രവർത്തനമൊക്കെ മനസ്സിലായി.
നിങ്ങൾക്ക് ഇൻസ്പയർ ആവുന്ന രീതിക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആയോ?
ആ, ഇൻസ്പയർ ആയ ത്രീ മറ്റേ ത്രീ ഡി പ്രിന്റിങ്ങും പിന്നെ മറ്റേ വെള്ളപ്പൊക്കം ഉണ്ടായി വരുന്നൊക്കെ സെൻസർ അടിക്കണ ഇഷ്ടമായി.
സെൻസേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നുണ്ട്, ഉറപ്പായിട്ടും. ശരി.
പ്രോഗ്രാമായിരുന്നു.
എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഭാവിയിൽ യൂസ്ഫുൾ ആവുന്ന രീതിക്ക് എ ഐയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടോ?
നന്നായിട്ട് കാണാൻ സാധിച്ചു. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. എന്താ ഏതാന്നൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് എല്ലാം നന്നായിട്ട്.
പ്രൊജക്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു ഫീൽ ചെയ്യുന്നുണ്ട്? നമ്മളെല്ലാ പ്രൊജക്ട്സും
ഉണ്ട് ഉണ്ട്.
സൂപ്പറാണ്, കിടിലാണ്, നല്ല രസമുണ്ട്.
പൊളിച്ചു.
ഇഷ്ടപ്പെട്ടത് ഏതാ?
ഇഷ്ടപ്പെട്ടത് ആ ഗെയിംസ്, പിന്നെ ഓരോ കാറുകളെ പറ്റിയിട്ടില്ലേ, അങ്ങനത്തെ ഓരോന്ന് ഇഷ്ടപ്പെട്ടു.
അതാ ഗെയിംസ്.
പിന്നെ നല്ല രസമുണ്ട് അതിനോട്, അത്രേ ഉള്ളൂ കാണാൻ.
പറയട്ടെ, എങ്ങനെയുണ്ട് എക്സ്പോ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു. കുറേ ഫണ്ണായിരുന്നു.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഗെയിം ഏതായിരുന്നു? അങ്ങനെയൊന്നുമില്ല,
എല്ലാം എല്ലാം ഇഷ്ടം. ഒരേ
എക്സ്പോ എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു എക്സ്പോ ആയിരുന്നു. ആദ്യമായിട്ട് ഇങ്ങനത്തെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണേ വളരെ നല്ലൊരു എക്സ്പോ ആയിരുന്നു. ഒരുപാട് നന്ദിയുണ്ട് സാറുമാർക്കും ടീച്ചർമാർക്കും പിന്നെ ഇതിൻ്റെ സംഘാടകർക്കും അഭിനന്ദനങ്ങൾ നൽകുന്നു. പി ടി എമ്മിൻ്റെ വക ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും. വളരെ മികച്ചൊരു എക്സ്പോ ആയിരുന്നു.
അതെ, കൂടുതലായിട്ട് സയൻസുകാർക്ക് ഉപകാരപ്പെടുക, നമുക്ക് കുറച്ച് ഉപകാരപ്പെടുള്ളൂ. ഈ വേസ്റ്റ് മാനേജ്മെന്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഉപകാരപ്പെട്ട കാര്യങ്ങളുള്ളൂ. അധികം സയൻസ് കുട്ടികൾക്കാണ് ഉപകാരപ്പെടുന്നത്.
വളരെ ആകർഷണീയമായ ഒരു എക്സ്പോ ആയിരുന്നു പോളിടെക്നിക് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വെച്ചത്. അതിന് ഒരുപാട് ആശംസകൾ അർപ്പിക്കുന്നു.
നന്ദിയുണ്ട്.
നന്ദി നന്ദി.
ഒന്നും പറയാനില്ല, അടിപൊളി സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല, പൊളി മൂട്. ആ പിന്നെ ആ അതൊക്കെ തന്നെ ഉള്ളു. സംഭവം രസം.
അടിപൊളി പരിപാടിയായിരുന്നു. ഞങ്ങൾ വിചാരിച്ച മാതിരി ആയിരുന്നില്ല. കണ്ടിട്ടും കണ്ടിട്ടും തീരുന്നുണ്ടായിരുന്നില്ല. അടിപൊളിയായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. ഉം, ഉം, ന- നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഡി ജെ ജി ഡി ജെ പാർട്ടിയൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ആ അതെ, എല്ലാവരും അനുഭവമായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. ആ ഇനി വരും വർഷങ്ങളിൽ ഇങ്ങനെയൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ എന്തായാലും കഴിഞ്ഞു, ബാക്കിയുള്ളവർക്ക് ഇതേപോലെ എൻജോയ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞങ്ങൾ പറയുന്നു.
എല്ലാവിധ ആശംസകളും.
ആ, എല്ലാവിധ ആശംസകളും. Reset. Ready, one, two, three.
സോളാറിനെ കുറിച്ചിട്ട്, സോളാറിൻ്റെ എനർജി ഉപയോഗിച്ചിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ട് എങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യാന്നുള്ളതും അതെങ്ങനെ കുറച്ചും കൂടി എനർജി നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുമെന്നും അതിങ്ങനെ ആ, നമുക്ക് ഫ്രീ ആയി കിട്ടണതാണെങ്കിലും ആ, കൂടാതെ അത് കുറേയധികം നമുക്ക് കിട്ടും, അതൊരിക്കലും തീർന്നു പോകണില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് അതൊക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ മനസ്സിലാക്കി മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെ കുറേയധികം കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റി.
നന്നായിരുന്നു എക്സ്പോ. മെയിനായിട്ട് ഗെയിംസ് ഒക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. പിന്നെ മിഷനറി ആ ഭാഗമൊക്കെ നന്നായിരുന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ നന്നായിരുന്നു. ഹൊറർ ഹൗസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം എക്സ്പീരിയൻസ് ചെയ്തു, ഇഷ്ടപ്പെട്ടു, നന്നായിരുന്നു.
ഇപ്പോൾ നല്ല രസമുണ്ടായിരുന്നു.
പുതിയ പുതിയ കാര്യങ്ങളുണ്ട്.
പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ഒരുപാട് അടിപൊളിയായിരുന്നു. ക്യാമ്പസ് നല്ല രസമുണ്ട്.
എഞ്ചിനീയറിംഗില് അതിനെപ്പറ്റി കുറച്ചും കൂടെ അറിവുണ്ട്. പിന്നെ അറിയണ തന്നെ കുറച്ച് കാര്യങ്ങൾ വന്നു. ആദ്യം തന്നെ നല്ല രസമുണ്ടായിരുന്നു തന്നെ.
നല്ല രസമുണ്ടായിരുന്നു.
വളരെ അടിപൊളിയായിരുന്നു. ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. ആദ്യമായിട്ട് ആ ഡി ജെ ഡി ജെ നല്ല പറ്റി.
എല്ലാതും നല്ല രസമുണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ?
ഏറ്റവും ഇഷ്ടം പിന്നെ കുറേ സാധനങ്ങളൊക്കെ, റോബോട്ടിക്സ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ.
വളരെ രസകരമായൊരു സ്ഥലമായിരുന്നു ഇത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. വളരെ കാര്യമായ കാര്യങ്ങളായിരുന്നു കണ്ടിരുന്നത്.
അടിപൊളിയായിരുന്നു.
D J
D J രസമുണ്ടായിരുന്നു. ഹൊറർ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട?
സൂപ്പർ.
ഹൊറർ ഹൗസ് ഹൊറർ ഹൗസ് സീനായിരുന്നു.
പിന്നെ മറ്റേ
പിന്നെ
ഒരു സിനിമ ഉണ്ടായി. ആ അടിപൊളിയാണ്.
റോബോട്ടിക്സ്
റോബോട്ടിക് കണ്ടു. ഗൺസ് സൂപ്പർ.
ചലഞ്ച്
അടിപൊളിയാണ്. Super super.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സിബിഷനൊക്കെ? പഠിക്കാനൊക്കെ
ആ അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇത് ന്യൂസിൽ വരും.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സിബിഷൻ പഠിക്കാനുള്ളതൊക്കെ?
ആ, ഓക്കെ, അടിപൊളിയായിരുന്നു.
ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ?
മറ്റേ ഡാമില്ലേ?
എന്താ പറയാ, ഈ പരിപാടി അടിപൊളിയായിരുന്നു.
ഹൊറർ ഹൗസ് സെറ്റ് ചെയ്യുന്നു.
ഓല ഓല ഹാർഡ് വർക്ക് ചെയ്തതിലൊക്കെ അടിപൊളി.
നല്ല രസമുണ്ടായിരുന്നു. അത്രേ ഉള്ളൂ. പിന്നെ സീ
ആ ഫിസിക്സ് ഒക്കെ ആയിട്ട്
ഫിസിക്സ് ബയോ ബയോളജി ആയിട്ട് കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറെ ചെടികളെ പറ്റിയിട്ടും പിന്നെ വീട്ടിക്ക് ഉപയോഗ ഫ്യൂച്ചറായിട്ട് ബന്ധപ്പെട്ട
കുറെ ഫ്യൂച്ചറായിട്ട് കാര്യങ്ങളും അങ്ങനെ കുറെ.
പിന്നെന്തായിരുന്നു, വീട്ടിക്ക് ഉപകാരപ്പെടുന്ന ഓരോരോ സംഭവങ്ങൾ അങ്ങനെ കുറെ ഉണ്ടായിരുന്നു.
അടിച്ചാ ഇതാക്കണതിന്റെ അത് നല്ലൊരു കാര്യം.
ആ ആ സി ബി എസ് സി അങ്ങനെ എന്തോ. പിന്നെ അതിനെ കുറിച്ചിട്ട് കുറെ പറഞ്ഞിരുന്നു. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഒക്കെ മനസ്സിലാക്കാൻ പറ്റി.
റോബോട്ടൊക്കെ ആയിട്ട് സംസാരിക്കുന്ന രീതിയിലൊക്കെ ഉള്ള.
പഠിക്കാൻ പഠിക്കാൻ ഈ സെൻസിങ്, പലതരം സെൻസിങ്, മെഷീനിലെ പലതരം സെൻസിങ്ങും പിന്നെ പ്രഷർ യൂസ് ചെയ്തിട്ടുള്ള മെഷീൻസൊക്കെ. ആ അടിപൊളി. ആ ഇവര് ഒരു പ്രത്യേക പാറ്റേണിൽ ഓരോന്നിനും ഓരോ ഡിസൈൻ വെച്ച് ചെയ്യുമ്പോൾ നല്ല അടിപൊളി ഉണ്ടായിരുന്നു. ഒരു എക്സിബിഷൻ, ഒരു എന്തോ പാർക്കിൽ, ഒരു തീം പാർക്കിൽ പോയ പോലെ. നല്ല തിരക്കുണ്ട്. അപ്പൊ ഈ തിരക്കൊന്ന് കുറച്ചിട്ട് ഈ കുറേ പേര് ഒരു സംഭവം തന്നെ കൂടി നിന്ന് കാണുക. അപ്പൊ പിന്നെ ബാക്കിയുള്ളവർക്കൊന്നും അത് കാണാൻ കഴിയണില്ല.
വരുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളി എക്സ്പോ ആയിരുന്നു. കുറേ ഇൻഫോർമേഷൻ ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ അറിയാൻ പറ്റി. ലാസ്റ്റത്തെ ഹൊററും ഡി ജെ പാർട്ടിയൊക്കെ ഒരു വൈബായി എന്ന് പറയാം. സെറ്റ് ചെയ്യുന്നു, എല്ലാം ഓക്കെ.
വളരെയധികം അടിപൊളി പ്രോഗ്രാമാണ്. ഞാൻ അവിടെ വന്നിട്ടുള്ള ഫസ്റ്റത്തെ ഒരു ടെക് എക്സ്പോ ആണ്. ഞാൻ ആദ്യമായിട്ട് കണ്ടക്ട് ചെയ്യുന്ന ടെക് എക്സ്പോ ആണ്. കുറേ കഴിവുകളുള്ള കുട്ടികളെ കാണാൻ പറ്റി. അതുപോലെ കുറേ ആൾക്കാരെ കഴിവുകൾ നമുക്ക് കാണാൻ പറ്റി. ഞാൻ നമ്മൾക്ക് ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, മെക്ക് ഡിപ്പാർട്ട്മെൻറ്റ് എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ പുറത്തോട്ട് കാണുന്നത്, പക്ഷേ ഇവിടെ കോളേജിനുള്ളിൽ തന്നെ അതുപോലെ കുറേ കുട്ടികളുടെ കഴിവുകൾ നമുക്ക് കാണാൻ പറ്റി. പിന്നെ ഞങ്ങൾ ഞാൻ സിവിൽ എഞ്ചിനീയറാണ്. അപ്പോൾ ഞങ്ങളെ കുട്ടികളുടെയും മേജർ പ്രോജക്റ്റും മൈനർ പ്രോജക്റ്റും അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു. പിന്നെ ഉണ്ടാക്കാനും ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ ആ ഗ്രൂപ്പിൽ എല്ലാവരുടെ പാർട്ടിസിപ്പേഷനും ഒപ്പം നിന്നിട്ടുള്ളൊരു ടീം വർക്ക് തന്നെ പറയാം. അങ്ങനെ ഒരു നല്ലൊരു അനുഭവമായിരുന്നു ടെക് എക്സ്പോ എന്ന് പറഞ്ഞാൽ. രണ്ട് ദിവസം അടിപൊളിയായിരുന്നു കോളേജിലത്തെ.
അടിപൊളി
അടിപൊളി ആണ്. ഞങ്ങൾ വന്നിട്ട് എല്ലാത്തിനും കയറി നല്ല സൂപ്പറാണ്. എല്ലാതും അടിപൊളിയാണ്. ഹൊറർ ഹൗസൊക്കെ സൂപ്പറായി. ഞങ്ങളാകെ ഞെട്ടി.
മല
ഹൊറർ ഹൗസ് സൂപ്പറായിരുന്നു. ഹൈഡ്രോപോണിക്സ് ഹൈഡ്രോപോണിക്സ് കൃഷിയൊക്കെ കാണാൻ പറ്റി നേരിട്ടിട്ട് അടിപൊളിയാണ്.
എനിക്ക് പറയാല്ലേ
ഇത് കണ്ടു പറഞ്ഞു.
നല്ലൊരു എക്സ്പോ ആയിരുന്നു. ഇത് വല്ല ഇത് കുറിച്ചാ കേൾക്കൂല. ഇത് പറഞ്ഞാൽ പറഞ്ഞു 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 നടുക്കുന്നാണെങ്കിൽ അള്ളാള് കൂടുന്നു.
ആ എത്ര ആൾക്കാരുണ്ട് ഞങ്ങള്.
നല്ലൊരു ഇത് ആശംസ അറിയിക്കുന്നു.
ആശംസ
വളരെ നല്ല പരിപാടിയായിരുന്നു.
എന്താ പറയുക പറയാനുള്ളത്?
റബീദിനൊക്കെ അടിപൊളി പരിപാടിയായിരുന്നു.
നല്ല ടോപ്പായിരുന്നു. നല്ല കുറെ വണ്ടി ഞങ്ങള് കുറെ റിസ്ക് ഇട്ടിട്ടാണ് വന്നത് ഇങ്ങോട്ട്.
വളരെയധികം ഇഷ്ടപ്പെട്ടു.
സ്കൂൾ ബസ് എണ്ണ അടിക്കാനൊക്കെ പൈസ ഒന്നും ഉണ്ടായില്ല. പിന്നെ അങ്ങനെ കൊടുത്തിട്ട് വന്ന് അതിന്
വിട്ടിട്ട് വളരെ നല്ല പരിപാടിയായിരുന്നു. എന്നാലും ഇനി ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാവണമെങ്കിൽ എന്താ പറയാ,
ഞങ്ങളെ സ്കൂളിൽ ഇങ്ങനെ നടത്തണം ഞങ്ങൾ കരുതുന്നുണ്ട്.
അവിടെ സ്ഥലമല്ല.
സ്ഥലമല്ല. എൻ എസ് എസ് വളണ്ടിയേഴ്സ് എല്ലാവരും അതിന്
മറുപടി പറഞ്ഞത് അടിപൊളി സെറ്റ് ചെയ്യുന്നു. ഹൊറർ ഹൗസ്
ഹൊറർ ഹൗസ് അടിപൊളിയായിരുന്നു. അതെ,
അടിപൊളി, കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഭയങ്കര
അതെ, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഞങ്ങൾ പെരിന്തൽമണ്ണ ബോയ്സ്.